വളരെ അപൂർവമായി കണ്ടുവരുന്ന FetusInFetu രോഗാവസ്ഥ കണ്ടെത്തിയ കുഞ്ഞിന് കൊച്ചി അമൃത ആശുപത്രിയിൽ വിജയകരമായ ശസ്ത്രക്രിയ നടത്തി. ജനനത്തിന്റെ ആദ്യഘട്ടത്തിൽ സാധാരണ ഭ്രൂണത്തിന്റെ ശരീരത്തിനുള്ളിൽ ദുർവികസിതമായ മറ്റൊരു ഇരട്ട ഭ്രൂണം അടങ്ങിയിരിക്കുമ്പോഴാണ് ഈ അവസ്ഥ രൂപം കൊള്ളുന്നത്. ലോകത്ത് 5 ലക്ഷം ജനനങ്ങളിൽ ഒരു കേസിൽ മാത്രമാണ് ഈ അപൂർവത രൂപപ്പെടുന്നത്. Ernakulam സ്വദേശിനിയിൽ നടത്തിയ ഗർഭകാല സ്കാനിങ്ങിലാണ് ഈ അസാധാരണ വളർച്ച ആദ്യം കണ്ടെത്തിയത്. കുഞ്ഞ് ജനിച്ചതിന് ശേഷം നടത്തിയ വിശദമായ പരിശോധനയിൽ വയറ്റിനുള്ളിൽ ജീവൻ ഇല്ലാത്ത ഭ്രൂണാവശിഷ്ടം നിലനിൽക്കുന്നുവെന്ന് സ്ഥിരീകരിച്ചു. വെറും 2 മാസം പ്രായത്തിലുള്ള പെൺകുഞ്ഞിന് നടത്തിയ ശസ്ത്രക്രിയയിൽ 48.7 ഗ്രാം ഭാരം വരുന്ന ഭ്രൂണാവശിഷ്ടം വിജയകരമായി നീക്കം ചെയ്തു. ഏകദേശം 2 മണിക്കൂർ നീണ്ടുനിന്ന ശസ്ത്രക്രിയയ്ക്ക് ശേഷം കുഞ്ഞിന്റെ ആരോഗ്യനില മികച്ച രീതിയിൽ സുഖം പ്രാപിച്ചു വരികയാണെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി.
FetusInFetu എന്ന് നമ്മൾ പറയുന്നത് ഒരു ഇരട്ട കുട്ടികളുണ്ടാവുമ്പോൾ അതിൽ ഒരു കുട്ടി വേറൊരു കുട്ടിയുടെ അകത്ത് അല്ലെങ്കിൽ വേറൊരു കുട്ടിയുടെ വയറിൻ്റെ അകത്തോ നെഞ്ചിൻ്റെ അകത്തോ പെട്ടുപോകുന്ന ഒരു പ്രതിഭാസമാണ്. ഈ പെട്ടുപോകുന്ന കുട്ടിയുടെ എല്ലാ ഭാഗങ്ങളും വളരുന്നില്ല. അവർക്ക് ബ്രെയിൻ ചിലപ്പോൾ ഉണ്ടാവില്ല, കരളുണ്ടാവില്ല, ചിലപ്പോൾ ഒരു ബോൺ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ആ കുട്ടി ഈ കുട്ടിയുടെ അകത്തൊരു മുഴ പോലെ അല്ലെങ്കിൽ ഒരു ക്യാൻസർ പോലെ ഒരു മുഴ പോലെ വളർന്നുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ളൊരു കുട്ടിയാണ് നമ്മുടെ ഇവിടെ ഉണ്ടായത്. അപ്പം ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ നമ്മൾ കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ കുട്ടി ജനിച്ചു. ഒരു ഏകദേശം ഇതൊരു ക്യാൻസർ അല്ലാത്തതുകൊണ്ട് അത് എടുത്തു കളയേണ്ടതിന് ധൃതിയില്ല. അപ്പോൾ ഒരു 2 മാസം കഴിഞ്ഞിട്ട് ആ കുട്ടി ഒന്ന് ശരിയായി കഴിഞ്ഞപ്പോൾ നമ്മൾ ആ കുട്ടിയുടെ വയറ് തുറന്ന് ഈ രണ്ടാമത്തെ കുട്ടി, അകത്തുള്ള രണ്ടാമത്തെ കുട്ടിയെ നമ്മൾ പുറത്തെടുത്തു. അപ്പോൾ ആദ്യത്തെ കുട്ടിക്ക് കുഴപ്പമില്ലാതെ അവരെന്തായാലും ഡിസ്ചാർജ് ചെയ്ത് പോയി. ഈ കുട്ടിക്ക് എന്തായാലും ജീവനില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് എടുത്ത് നമ്മളതിനെ മാറ്റി.
ഈ രോഗിയുടെ കാര്യം പറയുകയാണെങ്കിൽ, ഇതൊരു സാധാരണ ഗർഭം പോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അഞ്ചാം മാസ സ്കാൻ ഞങ്ങൾ ചെയ്തു. അതിനകത്ത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കണ്ടില്ല. ഏഴാം മാസ സ്കാനിന് വന്നപ്പോഴാണ് ഇതിനകത്ത് ഈ കുട്ടിയുടെ വയറിനുള്ളിൽ മറ്റൊരു ഒരു ഒരു ഭ്രൂണം പോലെ അല്ലെങ്കിൽ ഒരു മുഴ പോലെ ഒരു സാധനം കണ്ടു. അപ്പോൾ എന്താണെന്നുള്ളത് വ്യക്തമായില്ല. കാരണം ഈ ഒരു രോഗാവസ്ഥ, ഈ FetusInFetu എന്ന് പറയുന്ന രോഗാവസ്ഥ അത്യപൂർവങ്ങൾ അപൂർവമായി സംഭവിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ലോകത്ത് തന്നെ 200 കേസോളം മാത്രമേ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ഞങ്ങൾക്കും അങ്ങനെ ഒരു ചിന്ത പോയില്ല. ഞങ്ങളിതൊരു മുഴയായിരിക്കാം, ഒരു ട്യൂമർ ആയിരിക്കാം എന്നുള്ള രീതിയിലാണ് ഇത് ഫോളോ അപ്പ് ചെയ്ത് വന്നത്. പിന്നെ ഒരു സ്കാനിൽ ഇതിനുള്ളിൽ ഒരു ഒരു ബോണിൻ്റെ ഒരു പീസ് കണ്ടപ്പോഴാണ് ശരിക്കും ഇതൊരു FetusInFetu ആയിക്കൂടായികയില്ല എന്നുള്ളൊരു ചിന്ത ഞങ്ങൾക്ക് വന്നത്. അങ്ങനെ ഞങ്ങൾ എംആർഐ ചെയ്തു, അത് കൺഫേം ചെയ്തു. തുടർന്ന് ഇത് ജനിച്ചു കഴിഞ്ഞിട്ട് സർജറി ചെയ്ത് ആ മുഴ നീക്കം ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വളരെ അപൂർവമായി കാണുന്ന ഒരു ഒരു രോഗാവസ്ഥ അല്ലെങ്കിൽ ഒരു പ്രതിഭാസമാണ് ഈ FetusInFetu എന്ന് പറയുന്നത്.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. DoctorLive channel subscribe ചെയ്യൂ, the first 24/7 health news channel.